ഇതുപോലെ നാറിയ ഗെയിം കളിക്കാൻ ഗബ്രിക്കല്ലാതെ മറ്റാർക്കും കഴിയത്തില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ജയിലിലെ കാര്യങ്ങളെല്ലാം നമ്മുടെ ജാസ്മിൻ തന്നെ വെളുപ്പിച്ചുകൊണ്ട് തൻ്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് ഗബ്രിയോട് വിശദീകരിക്കുകയാണ്. ഞാനെനിക്ക് അവിടെ കിടക്കാൻ പറ്റിയില്ല, അയാളുടെ മോശമായ പെരുമാറ്റം, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള സംസാരം ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ജാസ്മിൻ ജാസ്മിൻ്റെ കാര്യം ഞാൻ അവിടെ കിടക്കുകയായിരുന്നു, അങ്ങനെ വന്ന് അവിടെ കിടന്നു, എനിക്ക് കാല് പോലും നീട്ടി വെക്കാൻ പറ്റാതായിപ്പോയി, അതാണ് വിഷയം, ഞാൻ സിഗരറ്റിൻ്റെ വിഷയം എടുത്തിട്ടുകൊണ്ടാണ് അങ്ങേര് എനിക്ക് പണി തരും എന്ന് പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇത്രമേൽ വെളുപ്പിക്കാൻ പറ്റുമോ അത്രയൊക്കെ വെളുപ്പിച്ച് തൻ്റെ കാമുകനായ ഗബ്രിയോട് പറഞ്ഞു കൊടുക്കുന്നു. ആ പറഞ്ഞു കൊടുക്കുന്ന പ്പോഴേ ഗബ്രി പറയുകയാണ്, നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്, നിന്നെ മോശമായി പരിയാ നിന്നോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്, ബിഗ് ബോസ് ആക്ഷൻ എടുക്കട്ടെ അങ്ങേർക്കെതിരെ. അപ്പോഴാണ് സത്യം പറഞ്ഞ ഈ ഗബ്രി എന്ന് പറഞ്ഞ കാട്ടുമൃഗത്തിൻ്റെ കറക്റ്റ് മുഖം നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ജിന്റോയെ ആക്ഷൻ എടുത്ത് ജിന്റോയെ പുറത്താക്കുക എന്നുള്ള തന്ത്രമാണ് ഗബ്രി അവിടെ പ്രയോഗിക്കുന്നത്. ജാസ്മിനെ കൊണ്ട് ജാസ്മിൻ്റെ കൂടെ അപമര്യാദയായി പെരുമാറി, അല്ലെങ്കിൽ നീ ബിഗ് ബോസിനോട് അന്നേരം കംപ്ലൈൻറ്റ് ചെയ്യണമായിരുന്നു, ഇപ്പം കംപ്ലൈൻറ്റ് ചെയ്താലും മതി, ഇപ്പം കംപ്ലൈൻറ്റ് ചെയ്തില്ലെങ്കിൽ നാളെ ഈ ഒരു വിഷയമായിട്ട് എൻ്റെ അടുത്ത് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ ഇളക്കി വിടുന്ന ഗബ്രിയുടെ ഒരു മുഖമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ജാസ്മിൻ പറഞ്ഞു, അങ്ങേരെന്നെ അങ്ങനെ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല, പിന്നെ ഞാനെന്തിന് കംപ്ലൈൻറ്റ് കൊടുക്കണം. ഗബ്രി പറയുകയാണ്, നാളെ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു വിഷയമായിട്ട് എന്നോട് നീ ചർച്ച ചെയ്യാൻ മതി, നീ എന്നോട് ഇപ്പോഴും ഞാൻ പറയുമോ പരാതി കൊടുക്കാൻ. അപ്പം ഗബ്രിയുടെ മനസ്സിലിപ്പം അങ്ങനെയാണ്. അപ്പം ജിന്റോ ജാസ്മിനോട് മോശമായി പെരുമാറി എന്ന് വരുത്തി തീർക്കണം, അതിന് കംപ്ലൈൻറ്റ് കൊടുക്കണം. സത്യം പറഞ്ഞ ഗബ്രി, നീ ഒരു മരമണ്ടനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അവിടെ ക്യാമറയുണ്ട്, ഞങ്ങളതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്, ആരൊക്കെ വെളുപ്പിച്ചു എന്ന് പറഞ്ഞാലും ജനങ്ങളുടെ മുമ്പിൽ ജിന്റോ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇനി ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇവർക്കൊരു പണി കിട്ടി കേട്ടോ. ഇവർ ഈ കാര്യമൊക്കെ പറയുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഇവർ കാണാതെ തന്നെ ജിന്റോ ഓടിയിരിപ്പുണ്ടായിരുന്നു. ഇവർ പറയുന്നതെല്ലാം ജിന്റോ കേൾക്കുന്നുണ്ട്. ജിന്റോയുടെ കണ്ണുകളാകപ്പാടെ കരഞ്ഞു. പക്ഷേ ബിയർ വെയിലത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ആകപ്പാടെ വിഷമത്തിലാണ് ജിന്റോ ഇരിക്കുന്നത്. പലപ്പോഴും കണ്ണുകൾ ഒഴുകുന്നുണ്ട്. അത് വിയർപ്പിൻ്റെ ആണോ കരയുന്നതാണോ എന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ നല്ല വിഷമം ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് ജിന്റോ ഇരിക്കുന്നത്. അവിടുത്തെ മത്സരാർത്ഥികളിലെല്ലാം ജിന്റോയെ ഒറ്റപ്പെടുത്തി. പക്ഷേ അവിടുന്ന് ജിന്റോ എണ്ണിച്ചു പോകുമ്പോഴാണ് ഗബ്രി കാണുന്നതും ഗബ്രിയും ജാസ്മിനും ഒക്കെ കാണുന്നത്. ഗബ്രിയുടെ മുഖം അങ്ങ് വല്ലാതായി. എന്നാലും ജിന്റോ ഇതെല്ലാം കേട്ട് മനസ്സിൽ ചില തീരുമാനങ്ങളെടുത്താണ് പോകുന്നത്. ഏതായാലും ജിന്റോ, നീ ഒറ്റയ്ക്കല്ല, പൊരുതിക്കോളൂ, ഞങ്ങളുണ്ട് കൂടെ.